ഇന്ത്യയുടെ ഏകദിന ടെസ്റ്റ് ക്യാപ്റ്റനായ Shubman Gill ആഭ്യന്തര ക്രിക്കറ്റായ രഞ്ജി ട്രോഫിയിൽ കളിക്കും. രഞ്ജി ട്രോഫിയിൽ പഞ്ചാബിന്റെ അടുത്ത മത്സരത്തിൽ താരം കളിക്കുമെന്നാണ് റിപ്പോർട്ട്. ന്യൂസിലാൻഡിനെതിരെ കഴിഞ്ഞ ഏകദിന പരമ്പരയിൽ ഗിൽ ഫോം വീണ്ടെടുത്തിരുന്നു. എന്നാൽ പരമ്പര ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏകദിന പരമ്പരയ്ക്ക് ശേഷം വിശ്രമമെടുക്കാൻ താരം തീരുമാനിച്ചുവെങ്കിലും ഇപ്പോൾ ആ തീരുമാനത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. രഞ്ജിയിൽ ഗ്രൂപ്പ് ബിയിൽ പഞ്ചാബ് ആറാം സ്ഥാനത്താണ്. ശുഭ്മാൻ ഗില്ലിന് പുറമെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ കെ എൽ രാഹുലും രഞ്ജിയിൽ കർണാടകയ്ക്ക് വേണ്ടി കളിക്കും. പഞ്ചാബിനെതിരെ നടക്കുന്ന മത്സരത്തിലാണ് KL Rahul ഇറങ്ങുക. ഇതോടെ രഞ്ജിയിൽ ഗിൽ KL Rahul നേർക്കുനേർ പോരാട്ടമാകും നടക്കുക. പരിക്കിനെ തുടർന്ന് ന്യൂസിലാൻഡിനെതിരെ ഏകദിന പരമ്പര നഷ്ടമായ Tilak Verma പരിക്ക് മാറി തിരികെ എത്തുന്നു. കീവീസിനെതിരെയുള്ള ഇന്ത്യയുടെ ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ താരത്തിന് നഷ്ടമാകും എങ്കിലും പരമ്പരയിലെ അവസാന രണ്ട് മത്സരങ്ങൾ കളിക്കാൻ താരം ടീമിനോടൊപ്പം എത്തിച്ചേരും. തിലക് വർമ്മയുടെ മടങ്ങിവരവ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ബി സി സി ഐയുടെ ഇന്ത്യൻ താരങ്ങളുടെ വാർഷിക കരാറിൽ പുതിയ മാറ്റം കൊണ്ടുവരാൻ പോകുന്നു. എ പ്ലസ് കാറ്റഗറി ഇനി ഉണ്ടാവില്ല. എ, ബി, സി എന്നീ കാറ്റഗറികൾ മാത്രമാകും ഉണ്ടാകുക. ഇതോടെ എ പ്ലസ് കാറ്റഗറിയിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നിവരുടെ വാർഷിക വരുമാനത്തിൽ കുറവ് സംഭവിക്കും. നിലവിൽ ഒരു കോടി രൂപയാണ് ബി സി സി ഐ വാർഷിക വരുമാനമായി ഇവർക്ക് നൽകുന്നത്.